അങ്ങനെ anumol എന്തായാലും ഇപ്പൊ ഫൈനലി ഫാൻസ് മീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ജാനുവരി ഇരുപത്തി ആറാം തീയതി എന്തായാലും anumol എന്തായാലും ആ, ആരാധകർക്ക് വേണ്ടി സമയം മാറ്റി വെച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ എന്തായാലും ആ, ആള് വരുന്നതാണ്. അതായത് ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഇത്തരത്തിലൊരു ഇനീഷ്യേറ്റ് എടുത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഫാൻസ് മീറ്റ് ഒക്കെ അറേഞ്ച് ചെയ്തത് ഷാനവാസ് ആണ്, നമുക്കറിയാവുന്നതാണ്. ആ, അനീഷിന്റെ സൈഡിൽ നിന്ന് ശരിക്കും പറഞ്ഞ ഇത്തരത്തിലൊരു കാര്യം വേണമായിരുന്നു. പക്ഷെ അനീഷിന്റെ സൈഡിൽ നിന്ന് ഇതുവരെ ഇത്തരത്തിലൊരു ഫാൻസ് മീറ്റോ അങ്ങനത്തെ രീതിയിലുള്ളൊരു കാര്യങ്ങളിലേക്കൊന്നും എന്തായാലും അനീഷ് എന്തായാലും കടന്നിട്ടില്ല, അല്ലെങ്കിൽ പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്തായാലും ആ, ഷാനവാസിന് ശേഷം ആ, ഇപ്പൊ എന്തായാലും അനുമോളാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് എന്തായാലും ആ, തുടക്കം കുറിച്ചിരിക്കുന്നത്. കാര്യം ഉറപ്പാണ്. അതായത് ഒരു വിന്നറാണ്, ഇത്രയധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്തിരുന്നതുകൊണ്ടാണ് ഉറപ്പായിട്ട് ഇത്തരത്തിലൊരു കപ്പടിക്കാനും എല്ലാം ആ, പറ്റിയത്. അപ്പൊ അത്രയധികം സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് വേണ്ടി ഒരു ഒരു ദിവസത്തിൽ ഒരു ഇത്തിരി മണിക്കൂറെങ്കിലും ആ, മാറ്റി വെക്കുക എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അതൊരു ആ, കയ്യടി അർഹിക്കുന്ന ഒരു ആ, കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ, അനീഷിന്റെ പേര് ഞാൻ ആദ്യമേ എടുത്ത് പറഞ്ഞത്. കാര്യം ഏറ്റവും അധികം സപ്പോർട്ട് കിട്ടിയിരുന്നത്, അതായത് ഈ പറയുന്ന അനുമോളിൽ അത്രയും ആ, വരുമെന്ന് എനിക്കറിയില്ല. കാര്യം anumol ഒരു വിന്നറാണ്. അപ്പൊ ഉറപ്പായിട്ടും ആ, ആ, ഒരു പക്ഷേ അതിന് തൊട്ട് താഴെ ആയിരിക്കാം. ആ, ഈ പറയുന്ന പി ആറുകളുടെ കളിയും കാര്യങ്ങളും നമുക്ക് റിയാലിറ്റി നമുക്ക് ശരിക്കും അറിയില്ല, എത്രത്തോളം വോട്ടിനെ സ്വാധീനിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അതിൽ ആ, വോട്ടിന്റെ ആ, പങ്ക് എത്രത്തോളമാണ് എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. പക്ഷെ എങ്കിൽ പോലും ആ, ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞതിന് ശേഷം ഈ അനീഷിന് വേണ്ടി സംസാരിച്ച ആൾക്കാർ നമുക്കറിയാം ആ, ഒരുപാടാണ്. കാര്യം അനീഷായിരുന്നു കപ്പടിക്കേണ്ടത്, പക്ഷേ പല കാര്യങ്ങൾ കൊണ്ട് അനുമോളിലേക്ക് പോയി ആ, എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലടക്കം ആ, നമുക്ക് നിറഞ്ഞു കാണാവുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ അതിനുശേഷമാണെങ്കിലും ഈ പറയുന്ന അനീഷിന് ആ, കൈവന്ന ആ, കാര്യങ്ങളാണെങ്കിലും എല്ലാം നമ്മൾ കണ്ടതാണ്. അത്രയധികം അപ്രിസിയേഷൻസ് ആയിക്കോട്ടെ, ഉദ്ഘാടനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അവാർഡ്സ് ആയിക്കോട്ടെ, ഇതുപോലത്തെ പല കാര്യങ്ങളും അനീഷിലേക്ക് എന്തായാലും വന്നു ചേർന്നതും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അനീഷ് എത്തരത്തിലായിരുന്നു അല്ലെങ്കിൽ ആ ഒരു നൂറ് ദിവസം അദ്ദേഹം ആ, എത്തരത്തിൽ ഉപയോഗിച്ചു എന്നതിനെയൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഉറപ്പായിട്ടും അത്തരത്തിലുള്ള ആ, പല കാര്യങ്ങളും അദ്ദേഹത്തിലേക്ക് ചെന്നെത്തിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനീഷ് സംഭവിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടുന്ന കയ്യടികളാണെങ്കിലും അല്ലെങ്കിൽ ആൾക്കാരുടെ റെസ്പോൺസ് ആണെങ്കിലും ആ, നമുക്ക് പലയിടങ്ങളിലായിട്ട് കാണാവുന്നതാണ്. അപ്പൊ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ഇത്തിരി സമയം അനീഷിന്റെ സൈഡിൽ നിന്നും ആ, മാറ്റി വെക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. ആ, ഷാനവാസ് മാറ്റി വെച്ചു, anumol മാറ്റി വെച്ചു. അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല ഇയാളിങ്ങനെ മാറ്റി വെച്ചേ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി കുറച്ച് സമയം ആ, മാറ്റി വെക്കുകയാണെങ്കിൽ അതൊരു ഒരു വളരെ ഒരു നല്ല കാര്യം തന്നെ. ഒരു കാര്യം ഈ പറയുന്ന ഓഡിയൻസ് വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയും ആ, തിരിച്ച് ചെയ്യാൻ പറ്റുന്ന വളരെ ചെറിയൊരു കാര്യമാണ് ഇത്തരത്തിലൊരു ഫാൻസ് മീറ്റ് അല്ലെങ്കിൽ ആ ഒരു ഒരു മീറ്റപ്പ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ ഉറപ്പായിട്ടും അനീഷിന്റെ സൈഡിൽ നിന്നും വെക്കേണ്ടതായിട്ടുള്ള ഒരു ഒരു ആ, കാര്യമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് എന്തായാലും പറയാനുള്ളത്. അപ്പൊ ഈ അനുമോളുടെ ഒരു മീറ്റപ്പിന്റെ കാര്യം അല്ലെങ്കിൽ ആ ഒരു ഫാൻസ് മീറ്റിന്റെ കാര്യം anumol തന്നെ എന്തായാലും ആ, ഇൻസ്റ്റാഗ്രാമിലൂടെ എന്തായാലും ഷെയർ ചെയ്തിട്ടുണ്ട്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ് എന്നൊക്കെ എന്തായാലും anumol പറയുന്നുണ്ട്. ജാനുവരി ഇരുപത്തി ആറാം തീയതി അനുമോളെ കാണാൻ ആ, പോകാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.